സുധിയും താനും നന്നായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിനിടയിൽ വന്ന് തങ്ങളുടെ കുടുംബം തകർത്തത് രേണുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് കൊല്ലം സുധിയുടെ മുൻ ഭാര്യയാണെന്ന് അവകാശപ്പെടുന്ന നടി വീണ. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് നെഗറ്റീവായോ പോസിറ്റീവായിട്ടോ വരുമെന്ന് എനിക്കറിയാം. തമാശ പറയാനായി വന്നതല്ല. ചില കാര്യങ്ങളൊക്കെ തന്നെയും തുറന്ന് സംസാരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. ഞാൻ കൊല്ലം സുധിയുടെ മുൻ ഭാര്യയാണ്. ഒരിക്കലും ഇതൊന്നും ഇങ്ങനെ വന്ന് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ എൻ്റെ കുടുംബവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ രേണുസുധി എന്നെപ്പറ്റി വളരെ മോശമായി സംസാരിക്കുന്നത് ഞാൻ കണ്ടു. വോയിസ് മാത്രമായി വന്നായിരുന്നു ഞാൻ ആദ്യം പ്രതികരിച്ചത്. സുധിയുടെ മകനും അമ്മയും ചേട്ടനും ചേട്ടത്തിയും മക്കളും ഒക്കെ ഉണ്ടല്ലോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അവർക്ക് വിഷമമുണ്ടാകേണ്ട എന്ന് കരുതിയാണ് ഞാൻ ഇതുവരെ മിണ്ടാതിരുന്നത്. പക്ഷേ ഈ രേണുസുധി എന്ന വിവരം കെട്ടവൾ എന്നെ നാറ്റിച്ചു. എൻ്റെ പേരും വെളിയിൽ വിട്ടു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ പ്രതികരണം അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ രേണുസുധി എന്ന് പറയുന്ന വ്യക്തി കാരണമാണ് എൻ്റെ ജീവിതം തന്നെ തകർന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. ഞാൻ അവളോട് സംസാരിച്ചതാണ്. എന്നാൽ അന്ന് അവൾക്ക് ഈ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അവൾ കള്ളം പറയാൻ വേണ്ടി മാത്രമാണ് വായ തുറക്കുന്നത്. ഇവൾ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ദയവ് ചെയ്ത് ആരും വിശ്വസിക്കരുത്. അവൾക്ക് ആരോടും കടപ്പാടില്ല. ഞാൻ അവളെ കണ്ട് സംസാരിച്ചിട്ടില്ല. പക്ഷേ ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ആദ്യം മെസ്സേജ് അയച്ചു, പിന്നീട് വിളിച്ച് സംസാരിച്ചു. എന്നിട്ടും ഞാൻ അവളോടൊക്കെ തന്നെ മാന്യമായിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഞാൻ സുധിയുമായി ഒരുമിച്ച് ജീവിക്കുന്ന സമയത്താണ് ഈ രേണു സുധിക്ക് മെസ്സേജ് അയക്കുകയും അത് ഞാൻ കാണാനിടയാവുകയും ചെയ്തത്. ഡിസംബർ പതിനഞ്ചിനാണ് ഇരുവരുടെയും മെസ്സേജ് ഞാൻ ആദ്യമായി പിടിക്കുന്നത്. അതിൻ്റെ അടുത്ത വർഷം തന്നെ ഞങ്ങൾ വേർപിരിഞ്ഞു. അന്ന് സുധി എൻ്റെ മനസ്സിൽ മരിച്ചതാണ്. അന്ന് കോടതിയുടെ പടി മാത്രമല്ല ഞാൻ ഇറങ്ങിയത്, അയാളുടെ ജീവിതത്തിൽ നിന്നുമുള്ള പടികൾ തന്നെയായിരുന്നു. അന്ന് തന്നെ അയാൾ എൻ്റെ മനസ്സിൽ മരണപ്പെട്ട ഒരു വ്യക്തിയായി മാറിയിരുന്നു. ഞാൻ പിന്നീട് ഒരിക്കലും എൻ്റെ ആ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നാൽ ഇപ്പോൾ രേണു സുധി പറയുന്ന വാക്കുകളൊക്കെ തന്നെയും കേൾക്കുമ്പോഴാണ് എനിക്ക് പ്രതികരണം അറിയിക്കണമെന്ന് തോന്നുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഞാനിപ്പോൾ പ്രതികരിക്കുന്നത് എന്ന് തന്നെയാണ് നടി വീണ ഇപ്പോൾ പറയുന്നത്. വീണയുടെ വാക്കുകൾ കേട്ട് നിരവധി പേരാണ് വീണയ്ക്കിപ്പോൾ സപ്പോർട്ടുമായി രംഗത്തെത്തുന്നത്. അതേസമയം കടുത്ത വിമർശനങ്ങളിലൂടെയാണ് രേണു സുധി ഇപ്പോൾ കടന്നു പോകുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു രേണു സുധിയുടെയും രേണു സുധിയുടെ കുടുംബത്തിന്റെയും വാർത്തകളൊക്കെ തന്നെയും. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്. രേണുസുധിയെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.